വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ തൻ്റെ പര്യടനം തുടരുകയാണ്. വലിയ ജനപങ്കാളിത്തമാണ് ശൈലജ ടീച്ചറുടെ പര്യടന പരിപാടികളെല്ലാം തന്നെയുള്ളത്. ശൈലജ ടീച്ചർ തന്നെ പ്രതികരിക്കുന്നു. ടീച്ചറെ, ഇപ്പോൾ അല്പം മുൻപ് ഈ ആദ്യത്തെ സ്വീകരണ കേന്ദ്രത്തിൽ കണ്ടത് ജനങ്ങളൊരു കിരീടമണിയിക്കുന്നു, അവസാനം വടകരയിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആ കിരീടം ഉണ്ടാവുക എങ്ങനെയാണ്?
ഉറപ്പായിട്ടും ജനങ്ങൾ അണിയിച്ച കിരീടം ഒരിക്കലും മാറിപ്പോവില്ലല്ലോ. ഈ വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ എന്നെ വിജയകിരീടം ചാർത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ ഇടയിൽ നിന്ന് അവരുടെ സങ്കടങ്ങൾ കേട്ട് അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാനെന്ന ബോധം അവർക്കുണ്ട്. ആ ബോധത്തിനൊരു കോട്ടവും വരുത്താൻ ഞാൻ തയ്യാറാവില്ല. അവർക്കെന്നെ വിശ്വസിക്കാം, ഞാൻ അവരുടെ കൂടെയുണ്ട്.
ഈ ടീച്ചർ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം കൂടിയാണ് ചോദിക്കുന്നത്. ടീച്ചറുടെ ചിത്രം മോർഫ് ചെയ്ത് സൈബർ അറ്റാക്കിനെ കുറിച്ചാണ് ടീച്ചർ സൂചിപ്പിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രികാ സമർപ്പണത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത് താൻ അങ്ങനെ ഒരു ആഹ്വാനം ചെയ്യുമോ, കാരണം അതിൻ്റെ ഗുണം എതിർ സ്ഥാനാർത്ഥിക്കാണെന്ന് അറിയാനുള്ള കോമൺ സെൻസ് തനിക്കുണ്ടല്ലോ എന്നാണ് ചോദിച്ചത്. കാരണം യു ഡി എഫ് സ്ഥാനാർത്ഥി അത് നിരാകരിക്കുകയാണ് ആ ആരോപണം.
അതെ അതെ അത്തരത്തിലുള്ള ഒരു ധാരണയുണ്ടെങ്കിൽ വളരെ നല്ലത്. ഇനി അത് ആവർത്തിക്കില്ല എന്ന് വിചാരിക്കാമല്ലോ. പക്ഷേ അതിന് ശേഷവും അവരുടെ പ്രവർത്തകർ അതെല്ലാം ആവർത്തിക്കുന്നതല്ലേ കണ്ടത്. അപ്പോൾ ഞാൻ കോമൺ സെൻസിൻ്റെ കാര്യം പറയുന്നില്ല, അത് അവനവൻ തന്നെ ആലോചിച്ചാൽ മതി. പക്ഷേ ഇത്തരത്തിലുള്ള പ്രചരണം ഇന്നാട്ടുകാരുടെ അടുത്ത് വിലപ്പോവില്ല എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ പുതിയ പ്രചരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ബോംബ് സ്ഫോടനത്തിലെ പ്രതികൾ എൻ്റെ അടുത്ത ആളുകളാണെന്നും പറഞ്ഞിട്ട്. എന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങളൊന്നും അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ പ്രവർത്തനത്തെ ന്യായീകരിക്കുന്നവരുമല്ല, അംഗീകരിക്കുന്നവരുമല്ല. അവർ ഇപ്പോൾ അത് വെച്ചിട്ട് വലിയ പ്രചരണം നടത്താൻ ആലോചിക്കുകയാണ്. മറ്റത് തീർന്നു എന്ന് തോന്നുന്നുണ്ട്, ആദ്യത്തെ മോർഫ് ചെയ്ത ചിത്രമൊക്കെ. അപ്പോൾ ഓരോന്നോരോന്ന് പുതിയതിങ്ങനെ എടുക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനം എന്താണ് രാഷ്ട്രീയ രംഗത്ത് എന്നുള്ളത് നല്ലോണം അറിയുന്ന ആളുകളാണ്. ഞാൻ ആരോഗ്യമന്ത്രി ആയിരുന്നപ്പോഴും ജനങ്ങളുടെ മുമ്പാകെ ആയിരുന്നല്ലോ, എന്തായിരുന്നു പ്രവർത്തിച്ചതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതല്ലേ. അതേപോലെയുള്ള പ്രവർത്തനം ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്നിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കത് ചെയ്യാൻ കഴിയും. ഞാൻ ഈ മണ്ഡലത്തിൻ്റെ ഭാഗത്ത് തന്നെയുള്ള ആളാണ്. എപ്പോഴും അവർക്ക് അപ്രോച്ചബിളായിട്ടുള്ള സമീപിക്കാൻ കഴിയുന്ന ആളാണ്. അതുകൊണ്ട് ഇമാതിരി വൃത്തികെട്ട പ്രചരണം ഏറ്റെടുക്കും തോറും അവരുടെ ജനങ്ങൾ മനസ്സിലുള്ള സ്ഥാനം ഇല്ലാതാകുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടായാൽ മതി.
ഈ യു ഡി എഫും ബി ജെ പി ആരോപിക്കുന്നത് പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതികളെ ടീച്ചർ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ടീച്ചറുടെ അടുത്ത ആളാണെന്നൊരു പ്രചരണം കൂടി നടത്തുന്നു.
ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണമായിട്ട് നടക്കുകയാണ്. എവിടെയെല്ലാം അത്തരത്തിലുള്ള വൃത്തികെട്ട സംഭവങ്ങൾ ഉണ്ടാവുന്നു അതിനെ അപ്പം തന്നെ എൻ്റെ പാർട്ടി തള്ളിപ്പറഞ്ഞു. ഞാൻ ഞാൻ അറിയുന്നില്ല, ഞാൻ വേറൊരു അസംബ്ലി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. അത്തരത്തിൽ ആര് നടത്തിയാലും അത് മോശമായിട്ടുള്ള പ്രവർത്തനമാണ്. അത്തരത്തിലുള്ള ഈ പ്രതികൾക്ക് പാർട്ടിയായിട്ട് ബന്ധമൊന്നുമില്ല, അത് പാർട്ടി അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും വെച്ച് കല്യാണ വീട്ടിലോ മറ്റോ വെച്ച് ആരെങ്കിലും എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കറിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അത് ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ അതിൻ്റെ ഒന്നും കൂടെ നിൽക്കുന്ന ആളാണെന്ന് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ പോലും പറയില്ല. എന്നിട്ടല്ലേ നമ്മ മറ്റുള്ള ആളുകളെ വിശ്വസിപ്പിക്കൽ. എൻ്റെ നാട്ടുകാർക്ക് എന്നെ നല്ലോണം അറിയാം, എൻ്റെ മണ്ഡലക്കാർക്കും എന്നെ നല്ലോണം അറിയാം.
ഒരു ടീമുണ്ടോന്നാണ് അവർ ആരോപിക്കുന്നത്.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ടീമൊന്നുമില്ല. ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, താഴെ തലം വരെയുള്ള കമ്മിറ്റികൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം, അതിൽ ഒരുപാട് ഫേസ്ബുക്ക് കൂട്ടായ്മകളൊക്കെ പല മേഖലയിലുണ്ട്. എനിക്ക് ചെമ്പടാന്ന് പറഞ്ഞിട്ടൊരു ടീമൊന്നുമില്ല.
എന്തായാലും കുപ്രചരണങ്ങൾ കൊണ്ട് തന്നെ തകർക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കെ കെ ശൈലജ ടീച്ചർ പറയുന്നത്. തനിക്ക് പാർട്ടിക്കപ്പുറം മറ്റൊരു ടീമൊന്നുമില്ല, ചെമ്പട എന്ന് പറഞ്ഞൊരു ടീമൊന്നുമില്ല എന്നുകൂടി ടീച്ചർ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നു. ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.